നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഈ തലപ്പത്ത് വരാതെ ഈ ദുരന്ത നടക്കുന്ന സംഭവങ്ങളിൽ, സമയങ്ങളിൽ നിങ്ങളുടെ ഇടപെടൽ സമൂഹത്തിന് ബോധ്യമായി കൊടുക്കേണ്ട സമയമാണ്. ദൈവസഭ കരുണ പറ്റിയിട്ടില്ലെന്നും ദൈവസഭ കാരുണ്യമാണെന്നും ക്രിസ്തുവിന്റെ കരങ്ങൾ, ക്രിസ്തുവിന്റെ ഹൃദയം നമ്മിലുണ്ടെന്നും സമൂഹത്തിന് ബോധ്യപ്പെടുത്തേണ്ട സമയമാണിത്. അതുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്, എത്രയും വേഗം അസംബ്ലീസ് ബോർഡിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്ന് മറ്റെല്ലാ പുത്രിയാ സംഘടനകളെയും മറ്റെല്ലാ ഉദ്യോഗസ്ഥരെ വിളിച്ചുകൂട്ടി ഒരു പദ്ധതി തയ്യാറാക്കി ആ വയനാടിനെ സഹായിക്കാൻ ഒരുങ്ങണം. അതാണ് സ്നേഹം, അതാണ് കരുണ, അതാണ് ദൈവം പ്രസാദിക്കുന്നത്. യാഗത്തിലല്ല, കരുണയിലത്രേ ദൈവം പ്രസാദിപ്പിക്കുന്നത്. മുണ്ടക്കയം ചൂരൽമലയിലും അട്ടമലയിലും വയനാടിൽ നടന്ന ഈ ഭയാനകമായ ഉരുൾപൊട്ടൽ ഒരു ജനതയെ മുഴുവനും തുടച്ചു നീക്കിക്കൊണ്ട്, ഒരു സിറ്റിയെ മുഴുവനും തുടച്ചു നീക്കിക്കൊണ്ട്, അവർ ആയുസിൽ ഉണ്ടാക്കിയ വീടും സ്വത്തും സമ്പത്തും, ഏറെ എന്തിനു പറയുന്നു, അവരുടെ കുടുംബാംഗങ്ങളെ പോലും കവർന്നുകൊണ്ട് ഒഴുകിപ്പോയ ഈ ഉരുൾപൊട്ടൽ, എല്ലാം നഷ്ടപ്പെട്ടവരായി, കുടുംബത്തിൽ അഞ്ചും ആറും പേര് നഷ്ടപ്പെട്ടവരായി, ഒന്ന് ഉറക്കെ കരയാൻ പോലും കഴിയാതെ ഈ പ്രകൃതി ദുരന്തത്തിന് മുമ്പിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ജനതയാണ് നമ്മൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആതുര സേവകർ, രക്ഷാപ്രവർത്തകർ, മറ്റിതര സന്നദ്ധ പ്രവർത്തകർ, പട്ടാളം, വായുസേന, കരസേന ഇവയെല്ലാം അവിടെ ഇറങ്ങി നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിർജീവമായ അവസ്ഥയിലാണ് നമ്മുടെ ഓരോ മനസ്സും. കേരളം നല്ല കരുണയുള്ള മനസ്സായതുകൊണ്ട് നമ്മുടെ കൊറോണ കാലഘട്ടത്തിലും പ്രളയ കാലഘട്ടത്തിലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ സംസ്ഥാനങ്ങളിൽ നിന്നും എല്ലാവരും ഒത്തൊരുമിച്ച് ആ കാര്യത്തെ നേരിട്ടു. ഉള്ളവനും ഇല്ലാത്തവനും ഉള്ളത് കൊടുത്ത്, ഉള്ളവൻ ഉള്ളത് കൊടുത്തും ഇല്ലാത്തതെന്ന് ഉണ്ടാക്കിക്കൊടുത്തും അവൻ കേരളത്തെ സഹായിച്ചു. ഈ കാണുന്ന ഈ മഹാദുരന്തത്തിൽ വേദനയോടെ എൻ്റെ ദുഃഖം ഞാൻ പങ്കുവയ്ക്കുന്നു. അഞ്ഞൂറ് മില്ലിമീറ്ററിലധികം മഴയാണ് ആ പ്രദേശങ്ങളിൽ, അതിൻ്റെ മറ്റു ഭാഗങ്ങളിൽ പെയ്തിറങ്ങിയത്. അതിനാൽ അവിടെ ചെറിയ മുന്നറിയിപ്പ് ഉണ്ടാ ഉണ്ടായിരുന്നെങ്കിലും പലരും മാറി താമസിച്ചെങ്കിലും, എന്നാൽ ഉരുൾ പൊട്ടിയ സ്ഥലത്ത് നിന്ന് ആറ് കിലോമീറ്റർ ഉരുൾ പൊട്ടി വന്ന് ഒരു സിറ്റിയെ മുഴുവനും എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. അവിടുത്തെ കാഴ്ചകൾ ഭയാനകമാണ്. ആ കാഴ്ചകളിലേക്ക് ഇന്ന് ക്യാമറ കണ്ണുകൾ എത്തുന്നതേ ഉള്ളൂ. ഇത് സംസാരിക്കുമ്പോൾ നൂറ്റി അമ്പത്താറ് മരണം നടന്നു കഴിഞ്ഞു.
പ്രകൃതി ദുരന്തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യ നിനക്ക് ഭൂമി ജീവിക്കുവാൻ ഒരു മുൻകരുതൽ ആവശ്യമെന്നാണ്. ഭൂകമ്പം, ഉരുൾപൊട്ടൽ, മഹാമാരി, പ്രളയം എന്നിവയെല്ലാം ഈ ഭൂമിയിൽ എപ്പോൾ പിടിക്കുമെന്നും മനുഷ്യനെ എപ്പോൾ അത് കൈയടക്കുമെന്നും അവൻ അവനെ എപ്പോൾ അത് സ്വാധീനിക്കുമെന്നും അവനെ എപ്പോൾ അത് തകർക്കാൻ നിൽക്കുമെന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എത്ര ആധുനിക സൗകര്യങ്ങളുണ്ടായിരുന്നാലും ഇവയെല്ലാം നേരിടാൻ നമുക്ക് കഴിഞ്ഞാലും പക്ഷേ ഇവയെല്ലാം നമ്മെ തകർത്ത് തരിപ്പണമാക്കുമ്പോഴാണ് നമ്മൾ ഇതെല്ലാം തിരിച്ചറിയുന്നത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, അവരെ ജീവനോടെ ഉള്ളവർ രക്ഷപ്പെടുമോ അറിയില്ല, രക്ഷപ്പെടുത്തട്ടെ. ആ ജീവിച്ചിരിക്കുന്നവർ എത്ര വലിയ വേദനയിലാണ്. എല്ലാം തകർത്ത് എറിയപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെട്ടവർ, അവർക്ക് സംസ്ഥാനവും കേന്ദ്രവും നമ്മുടെ കേരളത്തിലെ ജനങ്ങളും അന്യ സംസ്ഥാനത്തിലുള്ളവരും ഈ വയനാടിന് കരുത്തേകും എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ ഞാൻ നിങ്ങളെ മുന്നോട്ട് വയ്ക്കുന്നത് ഞങ്ങളുടെ പെന്തക്കോസ് സംഘടനയിലെ കാര്യമാണ്. Assemblies of God, A G, Sharon, Church of God, മറ്റ് അപ്പോസ്തലിക സഭകൾ, ഇന്ത്യയിലും വിദേശത്തുമുള്ള ഏറ്റവും വലിയ സംഘടനയായ Assemblies of God, I P C പോലുള്ള സംഘടനകൾ എത്രയും വേഗം ഒരുമിക്കണം. നിങ്ങൾ ഒരുമിച്ച് അവിടെ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്, വസ്ത്രം എത്തിക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തുറന്നിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കരുതെന്ന് അനാവശ്യമായുള്ള ഇടപെടലുകൾ, അനാവശ്യമായുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയ നടക്കുമ്പോൾ നമുക്കാവശ്യം രക്ഷയാണ്. അവരുടെ ജനങ്ങളുടെ ഉദ്ധാരണമാണ്, ജീവിച്ചിരിക്കുന്നവരുടെ ആശ്വാസമാണ്. ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ സംഭാവന ചെയ്യുക. പുതിയ തുണികൾ നിങ്ങൾ വാങ്ങി അയക്കുക. നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായവും ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ പെന്തക്കോസ് സംഘടനകൾ, പ്രത്യേകിച്ച് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ അസംബ്ലീസ് ഓഫ് ഗോഡിൽ നിൽക്കുന്നത് കൊണ്ടും അസംബ്ലീസ് ഓഫ് ഗോഡിൽ ഞാൻ ഒരു പാസ്റ്ററായി ഇരുന്നത് കൊണ്ടും അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടും ഞാൻ പറയുകയാണ്. ഇപ്പോഴത്തെ നേതൃത്വമായ ടി ജെ ശമുവേൽ കമ്മിറ്റി എത്രയും വേഗം തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിച്ചേർന്നു പുത്രികാ സംഘടനകൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അവരെ വിളിക്കണം, മറ്റ് പുത്രികാ സംഘടനകളെ വിളിക്കണം, മാത്രമല്ല ഡയറക്ടേഴ്സിനെ വിളിക്കണം, പ്രസ്ബിറ്ററി വിളിച്ചു കൂട്ടണം. വിളിച്ചു കൂട്ടി അവിടുത്തെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി എന്താണ് വളരെ കൃത്യമായിട്ട് അവിടെ ഒരു സമൂഹത്തിന് ചെയ്യേണ്ടത്, അത് ചെയ്യേണ്ട കാര്യം മനസ്സിലായിക്കൊണ്ട് ഒരു പഠനത്തിന് വിധേയമാക്കി ഗവൺമെന്റ് ദുരിതാശ്വാസ നിധിയിലേക്കോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അപ്പോൾ തന്നെ ആ സ്ഥലത്ത് പോയി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളോ എത്രയും വേഗം ചെയ്യേണ്ടതാണ്. കാരണം സുവിശേഷം പ്രസംഗിക്കുക മാത്രമല്ല, കരുണ കാണിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞത്. കർത്താവ് പറഞ്ഞത് ഈ യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നുവെന്ന്. അപ്പോൾ കരുണ കാണിക്കേണ്ട സമയം ഇപ്പോഴാണ്. എല്ലാ സംഘടനകൾ, പെന്തക്കോസ്ത് സംഘടനകൾ ഒരുമിച്ചും, അതല്ല ഓരോ സംഘടനാ നേതൃത്വം എത്രയും വേഗം യോഗം കൂടിയും ഈ സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് ആ സമൂഹത്തിന് ആവശ്യമുള്ള പുനർനിർമ്മാണത്തിന് വേണ്ടി വ്യക്തമായ രീതിയിലുള്ള സഹായ പദ്ധതികൾ തയ്യാറാക്കി പ്രവർത്തിക്കണം. കാരണം സുവിശേഷം പങ്കുവയ്ക്കുക മാത്രമല്ല, സുവിശേഷം പങ്കുവയ്ക്കണമെങ്കിൽ ഒരു ജനത നമുക്ക് ആവശ്യമാണ്. ഈ സമൂഹം ഞങ്ങൾ നമ്മുടെ കാരുണ്യവും നമ്മുടെ കരുണയും കാണാനുള്ള സമയമാണ്. അത് മറന്നു പോകാതെ, നിങ്ങൾ നിർജീവരായിരിക്കാതെ, നിങ്ങൾ നിങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഈ തലപ്പത്ത് വരാതെ, ഈ ദുരന്ത നടക്കുന്ന സംഭവങ്ങളിൽ സമയങ്ങളിൽ നിങ്ങളുടെ ഇടപെടൽ സമൂഹത്തിന് ബോധ്യമായി കൊടുക്കേണ്ട സമയമാണ്. ദൈവസഭ കരുണ പറ്റിയിട്ടില്ലെന്നും ദൈവസഭ കാരുണ്യമാണെന്നും ക്രിസ്തുവിന്റെ കരങ്ങൾ, ക്രിസ്തുവിന്റെ ഹൃദയം നമ്മിലുണ്ടെന്നും സമൂഹത്തിന് ബോധ്യപ്പെടുത്തേണ്ട സമയമാണിത്. അതുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്, എത്രയും വേഗം അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്ന് മറ്റെല്ലാ പുത്രിയാ സംഘടനകളെയും മറ്റെല്ലാ ഉദ്യോഗസ്ഥരെ വിളിച്ചുകൂട്ടി ഒരു പദ്ധതി തയ്യാറാക്കി ആ വയനാടിനെ സഹായിക്കാൻ ഒരുങ്ങണം. അതാണ് സ്നേഹം, അതാണ് കരുണ, അതാണ് ദൈവം പ്രസാദിക്കുന്നത്. യാഗത്തിലല്ല, കരുണയിലത്രേ ദൈവം പ്രസാദിപ്പിക്കുന്നത്. മാത്രമല്ല, എല്ലാ പെന്തക്കോസ്ത് സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു പദ്ധതി തയ്യാറാക്കി അതിൽ ആ വയനാടൻ പ്രദേശങ്ങളിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ കിടക്കുന്ന അവരെ അനേക സഹായിക്കാൻ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളും കൃത്യമായുള്ള വ്യക്തമായുള്ള സഹായങ്ങൾ സമൂഹമെന്ന നിലയിൽ, ഒരു സംഘടന നിലയിൽ നിങ്ങൾ എത്തിക്കേണ്ടതാണ്. അത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്കോ ആ സ്ഥലത്തോ കൃത്യമായ പഠനം നടത്തി ഈ സമൂഹത്തെ നിങ്ങൾ വ്യക്തമായ ആതുര സേവനങ്ങളും പ്രവർത്തനങ്ങളും ചെയ്യേണ്ടതാണ്. കാരണം പറയുന്നു, ഇപ്പോഴാണ് നിങ്ങൾ ഒന്നിക്കേണ്ട സമയം, ഇപ്പോഴാണ് ഒരുമിച്ച് നിൽക്കേണ്ട സമയം. അല്ലാതെ വ്യത്യസ്തമായ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി, ചെറിയ ചെറിയ പ്രവർത്തനങ്ങളായി നിങ്ങൾ സഹായം എത്തിക്കാതെ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നമ്മുടെ സമൂഹത്തിന് ബലം ചെയ്യും. അത് നമ്മുടെ സമൂഹം കാണുകയും ദൈവത്തിന്റെ കരുണയും കൃപയും നമ്മിലുണ്ടെന്നും സ്നേഹം നമ്മിലുണ്ടെന്നും സമൂഹം വിലയിരുത്തി നമ്മെ കുറച്ചുകൂടെ അംഗീകരിക്കിടയാകും. അതുകൊണ്ട് എത്രയും വേഗം എല്ലാ പെന്തക്കോസ്ത് സംഘടനകളും ഒരുമിച്ച് കൂടുകയോ അതൽ അതാത് സംഘടനകളെ എല്ലാവരും വിളിച്ചു കൂട്ടുകയോ ചെയ്ത് ഒരു പദ്ധതി തയ്യാറാക്കി വയനാടിന് സഹായത്തിന്റെ ഹസ്തം നീട്ടുക. അവൻ യാഗത്തിലല്ല, കരുണയിലത്രേ പ്രസാദിക്കുന്നത്. God bless you.